സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ മാവിനെ പറ്റി അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. കാര്യം നമ്മളെല്ലാവരും വിദേശ ഇനങ്ങളുടെ പുറകെ പോകുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ഇത്. നമ്മുടെ കൊല്ലം ജില്ലയുടെ തനതായിട്ടുള്ളൊരു മാവാണ് നമ്മളിപ്പം പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. ഇതാണ് മരം. ഏകദേശം ഒരു പത്ത് മുപ്പത് നാൽപ്പത് പത്ത് മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലത്തിന് വേണ്ടി പഴക്കമുള്ള ഒരു വലിയ മാമരമാണ് ഇത്. ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഇത് എറിഞ്ഞിട്ട് പോലെ കായ്ക്കുക എന്നുള്ളതാണ്. ഏ കണ്ട, ഇത് ഇഷ്ടം പോലെ ദാ ഇതേപോലെ. ഇതിൽ കൂടുതൽ തെളിവ് നമുക്ക് തരേണ്ട കാര്യമില്ല. നമ്മളെ വീട്ടിൽ നമ്മൾ വർഷങ്ങളായിട്ട് വെച്ച് വളർത്തിയിട്ടേക്കുന്ന നമ്മളെ മാവാണ് ഇത്. കൊളമ്പി മാവാണ്. നമ്മളെ നാടൻ കൊച്ചു കൊളമ്പി മാങ്ങയാണ്. ഒരു മാങ്ങ പുഴുക്കേട് വരില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മളെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിപണന സാധ്യതയുള്ള മാവിനങ്ങളിൽ രോഗപ്രതിരോധ ശേഷിയുള്ള നല്ല ഒരിനം മാവാണ് ഇതായി കാണുന്ന കൊളമ്പി മാവ്. കൊല്ലം ജില്ലയുടെ തനത് മാവാണ് കൊളമ്പ് എന്ന് പറയുന്ന വെറൈറ്റി മാവ്. ഇതാണ്ടേ ഈ കാണുന്ന മൊത്തം മാങ്ങ പിടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. ആദ്യമേ തന്നെ കായ്ച്ച് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ദാ ഇതേപോലെ നിറച്ച് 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 കായ്ച്ച് കിട്ടുന്ന വെറൈറ്റി മാവാണ് കുളമ്പ് മാവ്. വലിയ കെയറില്ല. നമുക്ക് ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ ഇലയൊക്കെ നല്ല ദൃഢമുള്ള ഇലയുമാണ്. ഇളം പച്ച നിറമാണ് ഇതിൻ്റെ തളിരിലകൾ. മറ്റുള്ള മാവുകളെ അപേക്ഷിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ചെറിയ പുളച്ചിൽ കാണാം. അതേപോലെ തന്നെ കൊച്ചു കുളമ്പെന്നാണ് ഇതിൻ്റെ പേര്. വലിയ കുളമ്പുണ്ട്, കരിങ്കുളമ്പുണ്ട്, അങ്ങനെ പല വെറൈറ്റി കുളമ്പുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മളെ കൊല്ലം കൊളംബിയൻ മാവാണ്. പക്ഷേ കുളമ്പ് മാവ് കൊല്ലം ജില്ലയുടെ മാവ്, ഓമല്ലൂർ ഒട്ടെന്നൊക്കെ ഒരു പേരുള്ള മാവിനമാണ് ഇതായി കാണുന്നത്. ആണ്ട് ഇതേപോലെ എറിഞ്ഞിൽ പോലെ കായ്ക്കും. നമ്മളെ വീടാണ്, വീടിൻ്റെ സൈഡിൽ നമ്മൾ വെച്ചേക്കുന്ന വലിയ മാമരമാണ്. അന്നത്തെ കാലത്ത് ഇത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് മാത്രമേ കിട്ടാറുള്ളൂ. അന്നും നമ്മൾ വലുതായിട്ട് നമുക്ക് വളർത്തി നമുക്ക് ഈ ഒരു ഭാഗത്ത് ഷെയ്ഡ് വരാൻ വേ ഷെയ്ഡിന് വേണ്ടിയിട്ട് നമ്മൾ അന്ന് വെച്ച, അച്ഛനൊക്കെ അന്ന് വെച്ച മാവാണ്. കാണുകയാണില്ലേ, നോക്കി, ഒരു രക്ഷയില്ല. നല്ല അടിപൊളിയായിട്ട് ഈ സാധനം കായ്ക്കും. നല്ല കായ്ഫലമാണ്. നമുക്ക് ഒരു വീട്ടിൽ ഒരു മാവ് വെക്കാനായിട്ട് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന നല്ല ഒരിനം മാവാണ് കുളമ്പ് വെറൈറ്റി മാവ്. ഇത് നിങ്ങൾ കാണേണ്ട മാവ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇച്ചിരി സമയമെടുത്തായാലും ഈ മാവിൻ്റെ പ്രത്യേകതകളെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തത്. ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത ഇത് അച്ചാറിന് അടിപൊളിയാണ്, അതേപോലെ തന്നെ പഴുപ്പിക്കാൻ അടിപൊളിയാണ്. പിന്നെ കുറച്ചും കൂടെ സൈസാവും. അന്നേരം നമുക്കിതിനെ പിഴിഞ്ഞ് കുടിക്കാൻ ഏറ്റവും ബെസ്റ്റ് മാവാണ്. അതുപോലെ തന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ അടിപൊളി മാങ്ങയാണ്. അങ്ങനെ കുറേ കാഴ്ചകളും എന്താ പറയുക, കുറേ ഗുണങ്ങളുള്ള നമുക്ക് രോഗപ്രതിരോധ ശേഷിയുള്ള നല്ല കിടിലം മാവാണ് ഈ കാണുന്ന കൊളമ്പി മാവ്. എങ്ങനെയുണ്ട്? നിങ്ങളുടെ വീട്ടിലും ചിലപ്പോൾ ഈ മാവ് കാണാം. കൊച്ചു കുളമ്പാണോ എന്ന് ഒന്ന് ശ്രദ്ധിക്കുക. ഞങ്ങൾ താണ്ട് അന്നേരം താണ്ട് അതിൽ നിന്ന് ആ മരത്തിൽ നിന്ന് തന്നെ പറിച്ച നല്ല സുന്ദരമായ മാവാണ്, മാങ്ങയാണ് ഈ കാണുന്നത്. അതെന്ന് പറഞ്ഞാൽ കൊളമ്പി മാവ. അത് കൊല്ലം ജില്ലക്കാരുടെ തനത് മാവ്, കർപ്പൂര മാവിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പറയാൻ പറ്റുന്ന ഒന്നാണ് നല്ല കൊളമ്പി മാവ്. കുളം ഇത് എവിടാ ഈ മാങ്ങ കൊണ്ട് പോകുന്നത്?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളിയിലോട്ടല്ലേ? താണ്ട് കണ്ടില്ലേ ഈ മാവ് ഇതിപ്പം പറിച്ച കേട്ടാ.
ആ.
ഏഹ് ഇത് നമ്മളെ കൊളമ്പി മാവാണ് കേട്ടോ. മരത്തിന്റെ മോളിൽ ഇരുന്നോണ്ട് മാങ്ങ കഴിക്കുന്ന ഒരു ഫീല് അതൊന്ന് വേറെ ലെവലാ. ഏഹ് ഇത് നമ്മളിപ്പോ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ കൊളമ്പി മാവാണ്. കൊളമ്പി മാവിന്റെ മുകളിലാണ് നിൽക്കുന്നത്. അതിനകത്ത് കുറച്ച് മാങ്ങ പറിക്കാൻ വേണ്ടിയാണ്. ദാണ്ടെ ഇന്നത്തെ ഉദ്യമം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് മാവ് ഈ മരത്തിൽ നിന്ന് എടുക്കണം. എന്നിട്ട് നമുക്ക് എത്രത്തോളം മാവ്, നല്ല കൊല്ലം ജില്ലയുടെ തനത് മാവ് മരത്തിന്റെ മോളിൽ നിന്ന് കഴിക്കണം. എന്നാ ഫീലല്ലേ, ഒരു രക്ഷയില്ല. നല്ല കിടിലം വെറൈറ്റി മാവാണ് കൊളമ്പി മാവ്, അല്ലെങ്കിൽ കർപ്പൂരമാവ് പോലെ തന്നെ, അല്ലെങ്കിൽ കൊല്ലം ജില്ലയുടെ കർപ്പൂരമാവ്, അല്ലെങ്കിൽ പോളച്ചിറ മാവിന്റെ പോലെ തന്നെയുള്ള കിടിലം നമ്മളെ നാടിന്റെ പേരും പെരുമയും ഉയർത്തുന്ന മാവാണ് ഈ കുളമ്പ് മാവ്. കുളമ്പ് മാവ് നമുക്കൊന്ന് കഴിച്ചാലാ? ഉം പച്ച പഴുപ്പിക്കാൻ കൊള്ളാം, പച്ചക്ക് അടിപൊളിയാ, ഉപ്പിട്ട് കഴിക്കാൻ കൊള്ളാം, അച്ചാറിടാൻ കൊള്ളാം. നന്നായിട്ട് പഴുത്ത് കഴിയുമ്പം ദുറിഞ്ചി കുടിക്കാനും ബെസ്റ്റാ. എന്നാ പിടിച്ചോടാ. ഇതാണ്ടേ നമ്മളെ കൊളമ്പി മാവാണ്. കൊല്ലം ജില്ലക്കാരുടെ അഭിമാനവും ഹൃദയവും ഏഹ് അതാണ് കൊളമ്പി മാവ്. കൊളമ്പി മാങ്ങ എന്ന് പറഞ്ഞാല് അത്യാവശ്യം സെറ്റ് മാങ്ങയാണ്, പുഴുക്കേടില്ലാത്ത മാങ്ങയാണ്. ആ മാങ്ങയുടെ തൈ നമ്മളിപ്പോ ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കർപ്പൂര മാവയും അതുപോലെ തന്നെ കൊളമ്പി മാവ്, അതുപോലെ തന്നെ ഒമ്മല്ലൂർ ഒട്ട്, അങ്ങനെ കുറെ ഒമ്മല്ലൂർ ഒട്ട് എന്നൊക്കെ കൊളമ്പി മാവിന് പേരുണ്ട്. അന്നേരം ഈ വെറൈറ്റി ഏഹ് ഇപ്പൊ കർപ്പൂര മാവിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പറയാൻ പറ്റുന്ന ഒന്നാണ് നല്ല കൊളമ്പി മാവ്. കൊളമ്പ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ അറിയാലോ, കൊളമ്പോ അല്ല കൊളമ്പ് മാവ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ചെറിയ കുളമ്പ് എന്ന് പറയും. സൂപ്പർ മാങ്ങയാ, അച്ചാറിടാൻ ബെസ്റ്റാ, പഴുപ്പിച്ച് കഴിക്കാൻ ബെസ്റ്റാ, ഉറിഞ്ചി കുടിക്കാൻ ബെസ്റ്റാ. അതേപോലെ തന്നെ ആ ഇത് അച്ചാറിടാൻ ബെസ്റ്റ് സാധനമാണ്. പിന്നെ വെളിച്ചെണ്ണയും അതേപോലെ തന്നെ വെളിച്ചെണ്ണയും മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് ഞെവിടി തിന്നാനും സൂപ്പറാ. ഏഹ് അടിപൊളി സാധനമാണ്. അന്നേരം തൈ വേണമെന്നുണ്ടെങ്കിൽ ഇനി പോരുന്നാൽ മതി. അടിപൊളി പ്ലാന്റുകൾ നോക്കി കണ്ട് വാങ്ങിയിട്ട് പോകാം. ഈ മാങ്ങ പറിച്ച മാവിന്റെ തൈകൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, ആ കൊള്ളാമോ? അടിപൊളിയല്ലേ? ഉപ്പിരിപ്പുണ്ട്.
ആ.
ഒരു പീസ് കട്ട് ചെയ്തൊന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്കിയാ. നമ്മളെ കൊളമ്പി മാവാ, കൊല്ലം ജില്ലയുടെ തനത് മാവ്.
കടിച്ച്.
ആ കടിച്ച് പൊട്ടിച്ചോ. ആ
നല്ലതാ. നല്ലതാ.
ഉപ്പും കൂട്ടി കഴിച്ചു നോക്കും മോളെ, എങ്ങനെയുണ്ട്? സൂപ്പറാണാ? എന്താ മോളെ പേരെന്തോ?
ഇഹാല.
നിഹാല. രണ്ട് പല്ലന്തിയേ?
ഇഹാലല്ലേ, ഇഹാല.
ഇഹാല. ഇഹാല രണ്ട് പല്ലെവിടെ പോയി?
ഏ?
രണ്ട് പല്ലന്തിയേ?
പോയി.
പോച്ച് അല്ലേ, കയ്ത് പോയി. ഓക്കെ ഓക്കെ, ശരി ചേച്ചി.
Okay, thank you.
പേരെന്താണ് ചേച്ചി?
Saritha.
Saritha. Okay ചേച്ചി, ശരി. അന്നേരം സുഹൃത്തുക്കളെ, ഇത് നമ്മളെ തൈകൾ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഇതിനകത്ത് കലപ്പാടി മാവുണ്ട്, കുളമ്പ് മാവുണ്ട്, അതേപോലെ തന്നെ പ്ലാവുകളുണ്ട്. അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്താനായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.